ആ അനുവേ, രണ്ടുപേരും വന്ന് കേട്ടാടി.
ആ, വരട്ടെ വരട്ടെ വരട്ടെ.
ആ.
നമ്മളെ കൊണ്ടുപോകാതെ രണ്ടും കൂടെ കറങ്ങാൻ പോയതല്ലേ? എവിടെ മാറ്റി തിരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ആ, വന്ന്. ആ. ആ.
ആ, ഇങ്ങോട്ട് വരട്ടെ.
അമ്മ, അമ്മ, എന്റെ തീർന്ന വഴി വെച്ചേക്കണം.
ഈ പോയടത്തൊന്നും കിട്ടിയില്ലേ?
രണ്ടുപേരും കൂടെ കറങ്ങാൻ പോയതല്ലേ? ഇവിടെ രണ്ടുപേരും ഇരുന്ന് ആരെങ്കിലും ആലോചിച്ചാ? രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോയില്ലേ? ഇവിടെ ഒലക്കീരെ മൂടിരിക്കണ്. വന്ന് വാഴയില വെട്ടിക്കോട്ടോ, തരാം.
ആ അച്ഛാ, വാ അച്ഛാ, നമുക്ക് ഇല വെട്ട് പോവാ. അച്ഛാ, അച്ഛാ, നമുക്ക് ഇല വെട്ടാ പോവാം.
ഓ, എന്തിനു മക്കളെ?
അച്ഛാ, ഇല വെട്ടി അമ്മ ആച്ച വരി വെച്ചേക്കുന്ന ഇല വെട്ടാം. അച്ഛാ, ആണ്ട് അമ്മ എന്റെ ഉണ്ട് വെച്ചിട്ടുണ്ട്. അമ്മക്ക് ഇല വെട്ടിട്ട് വരാം.
തന്നെ മക്കളെ?
ഓ.
ഓ, ഇന്നപ്പോ എന്താ അമ്മ കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വാ, നമുക്ക് ഇല വെട്ടിയിട്ട് വരാം.
വാ മുകളത്.
വാടാ, അത് കൂട്ടാ, അത് വാ, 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 വാ. ഇരി, ഇരി, ഇരി. അയ്യോ. നല്ല വിശപ്പ്. അമ്മയോട് കൊണ്ടുവരാൻ പറ.
അമ്മ കൊണ്ടുവാ.
ഈ ഇലയിൽ നിൽക്കുമായിരിക്കും.
അമ്മ ആട് ആട് അമ്മക്ക് വെച്ചേക്കണേ.
ഏ, പെട്ടെന്ന് കൊണ്ടുപോണേ.
ഏ, അവിടെ എന്തേര്?
അവിടെ എന്തിനാ
ഏ?
അവിടെ എന്തിന്?
ഏ, പെട്ടെന്ന് കൊണ്ടുപോണേ.
എന്റെ ദൈവമേ, കർത്താവേ, നീ ഒരു കുരിശാണല്ലോ ചുമന്നത്. ഈ രണ്ട് കുരിശിനെയാണല്ലോ എനിക്ക് തന്നത്.
ഇലയും തിരിച്ച് അവിടെ ഇരുന്നോ, ഇപ്പം കൊണ്ടുവരുവേ.
അമ്മ എന്തോന്നുണ്ടാക്കി വെച്ചേക്കണെന്ന് പറഞ്ഞത്?
പാപ്പം.
എന്തോന്ന് പാപ്പം?
എന്തോ.
എണീറ്റ് പോടാ.
മേലെ പറ്റിച്ചല്ലേ കേട്ടല്ലോ. അച്ഛാ, അത് വരെ വെച്ചേക്കുന്നു.
ഓ, എന്നാലും അമ്മ നമുക്ക് ഒരു വക ആഹാരം തന്നില്ലല്ലോ ഒക്കെ. നീ അല്ലേടാ പറഞ്ഞത് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചേക്കണെന്ന്?
അത് ചിക്കൻ പറിച്ച് വേണം.
ചിക്കൻ ഫ്രൈയാ? ആ, നോക്കാം, നമുക്ക് കടയിൽ പോവാ. ചാവി അകത്തായി പോയി, ഇനി എങ്ങനെ എടുക്കും?
ആ പപ്പിയില്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ അമ്മയെ കൊണ്ടുപോവാൻ.
ഓ. ഓ, ഇനി അതും കൂടെ എന്റെ തലയിൽ വീ. ഇനി ഞാനാണ് അമ്മേനെ കൊണ്ടുപോകാത്തല്ലേ? ഓക്കെ ഓക്കെ, അതൊക്കെ പോട്ട്, നമുക്കിനി ചിക്കൻ ഫ്രൈ മേടിക്കാൻ പോവാം.
ചിക്കൻ മേടിക്കാൻ പോ. ആ, ഓക്കെ.
എന്തായാലും നല്ല വിശപ്പ്, വാ, അതെങ്കിലും നടക്കട്ടെ.
ഓക്കെ, വാ അമ്മക്ക് ചേച്ചി വയ്യ.
ചേട്ടാ,
എന്തോ?
ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈ നമ്മ കൂടി വാങ്ങിയിട്ട് ചേട്ടാ, ഞാനും അമ്മാമ്മയും കൂടി തിന്നോളാം. ഒരു പ്ലേറ്റ് മതി.
എന്റെ അമ്മ ഇത് എങ്ങനെ കേട്ടിയ? അമ്മക്ക് മേടിച്ചല്ല, അമ്മക്ക് പോവാ.
ഓക്കെ, ചിക്കൻ ഫ്രൈയാ? നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ വാഴയിലും വെട്ടി ഇരിക്കണം കേട്ടോ. അമ്മ മേടിച്ചോണ്ട് പോകാമേ. അല്ലേ അത് കൂട്ടോ?
ഓക്കെ.
ഓക്കെ.